ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ വളരെയേറെ മഹത്വം കൽപ്പിക്കുന്ന ഒരു പുണ്യമേറിയ ഒരു സുന്നത്തായ കർമ്മമാണ് ഉളഹിയത്ത് എന്നത്. മാത്രമല്ല, മറ്റ് സുന്നത്തായ സദഖകളേക്കാൾ ശ്രേഷ്ഠതയുണ്ട് ഈ ഉളഹിയത്ത് കർമ്മത്തിന്. ഈ സൽക്കർമ്മം എന്നത് വലിയ പെരുന്നാളിന് വലിയ പെരുന്നാളിൽ നിർവഹിക്കപ്പെടുന്ന വളരെ പുണ്യമേറിയ ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് ഉളഹിയത്ത് എന്നത്. ഹദീസ് കൊണ്ടും ഇജ്മാ കൊണ്ടും എന്നിവ കൊണ്ടൊക്കെ സ്ഥിരപ്പെട്ട കാര്യമാണ് ഉളഹിയത്ത് കർമ്മം എന്നത്. ഇതാരുടെ മേലാണ് ഈ ശക്തിവത്തായ സുന്നത്തായ ഈ ശക്തിവത്തായ സുന്നത്തായ ഈ ഉളുഹിയ കർമ്മം എന്ന് നാം മനസ്സിലാക്കുക. തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്കും ബലിപെരുന്നാൾ ദിവസത്തിൽ ചെലവിനാവശ്യമായ സമ്പത്ത് കഴിച്ച് ഉലഹിയത്ത് നിർവഹിക്കാൻ ശേഷിയുള്ളവന് ഇത് ഇത് ശക്തിവത്തായ സുന്നത്തായ കർമ്മമാണ് ഉലഹിയത്ത് എന്നത്. ഇത് ഒഴിവാക്കൽ കറാഹത്താണ്. കാരണം ഹനഫിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒഴിവാക്കാൻ പാടില്ല, കറാഹത്താണ്. കാരണം ഇത് വാജിബാണ്. വാജിബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം മനസ്സിലാക്കണം, ചെയ്താൽ പ്രതിഫലമുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയുള്ളതുമായ കാര്യമാണ്. ഇത് വാജിബാണ്. ഇത്രയും വലിയ ഒരു മഹത്തരമായ ഒരു നിർബന്ധമാക്കപ്പെട്ട കാര്യമാണോ എന്ന് കേൾക്കുമ്പോൾ ഇതിന് കഴിവില്ലാത്ത പാവപ്പെട്ട ആളുകൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ വിഷമം പ്രയാസമൊക്കെ വരും. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഹനഫിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമസ്കാരത്തിൽ ഫാത്തിഹ ഓതൽ വാജിബാണ്. അതിലെന്തെങ്കിലും പിഴവുകൾ വന്നു കഴിഞ്ഞാൽ സഹുവിന്റെ സുജൂദ് കൊണ്ട് എന്താണ് അത് പരിഹരിക്കപ്പെടുന്നതാണ്. എന്നാൽ ഷാഫിയെ സംബന്ധിച്ചിടത്തോളം നമസ്കാരത്തിൽ ഓതുന്ന ഫാത്തിഹ ഫാത്തിഹ അതിൽ ഏതെങ്കിലും ഒരു ഹർഫുകൾ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമസ്കാരം ബാത്തിലായി പോകും. അപ്പോൾ ഇതെന്താണ്, കഴിവുള്ളവർ മാത്രമാണ് എന്തേ ഈ ഉളുഹിയ്യ കർമ്മം നിർവഹിക്കേണ്ടത്. അങ്ങനെ കഴിവില്ലാത്തവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുവിൻ. അള്ളാഹു മറ്റു രീതികളിലെല്ലാം അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം തരുന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുപോലെ തന്നെ ഈ ഉളുഹിയ്യ കർമ്മം ഷാഫി മദ്ഹബ് പ്രകാരം സുന്നത്തും മുഅക്കദയാണ്. അതുകൊണ്ട് തന്നെ ഇതാണ് ഇത് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ സുന്നത്താണ്, ചര്യയാണ് ഈ ബലിയറുക്കൽ എന്നത്. അതുകൊണ്ട് അത് ഒഴിവാക്കരുത്. അത് ഒഴിവാക്കൽ കുറ്റകരമാണ്. കഴിവുള്ളവൻ അത് ഒഴിവാക്കൽ എന്താണ്, അത് വലിയ കുറ്റകരം തന്നെയാണ്. അള്ളാഹു അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതല്ലയോ മഹാ, ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ ഒരു ഹദീസ് പറഞ്ഞു തരട്ടെയോ? ഒരു ഹദീസ് കേട്ടോളിൻ.
അതല്ലയോ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസാണ്. മനസ്സിലാക്കണേ മുസ്ലിമേ, ഈ പുണ്യമേറിയ ഉളഹിയത്ത് കർമ്മത്തിന്റെ ഗൗരവമാണ് പറയുന്നത്, കേട്ടോളിന്. അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മൻ കാന ലഹു സഅതുൻ, ഒരുവൻ ബലിയറുക്കാൻ സൗകര്യമുണ്ടായിട്ടും വലം യുളഹി, അവൻ ബലിയറുത്തില്ല എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഖാല യഖറബന്ന മുസല്ലാനാ, അവൻ നമ്മുടെ മുസല്ലയിലേക്ക് അടുക്കരുത് എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് പറഞ്ഞതായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുകയാണ്. ഏതൊരുവന് ബലി അറുക്കാനായിട്ട് കഴിവുണ്ടായിട്ട് അവന് വലം യുളഹി, അവൻ ബലി അറുത്തില്ല എങ്കിൽ, ഉളഹിയ കർമ്മം ചെയ്തില്ല എങ്കിൽ, ഫലാ യഖ്റബന്ന മുസല്ലാന, അവൻ എൻ്റെ മുസല്ലയിലേക്ക് ബലിപെരുന്നാൾ ആഘോഷിക്കാൻ കടന്നു വരണ്ട, അവൻ അതിന് അർഹതയില്ല, യോഗ്യതയില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ള പറഞ്ഞതായി നമ്മോട് പറയുകയാ. പ്രിയപ്പെട്ടവരെ, ചിലരെ കറങ്ങാൻ വേണ്ടി ഇങ്ങനെ സമ്പത്ത് കൂട്ടി കൂട്ടി വെക്കും. അന്ന് ബലിപ്പെരുന്നാളിന് ടൂറ് പോകാനായിട്ടും ഉല്ലാസയാത്ര പോകാനായിട്ടും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ദിവസം അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രവൃത്തി എന്തെന്നറിയുമോ? ബലിയറുക്കലാണെന്ന് അള്ളാഹിന്റെ റസൂല് നമ്മെ പരിചയപ്പെടുത്തുമ്പോൾ ഇവിടെ എൻ്റെ പ്രിയപ്പെട്ടവരെ കറങ്ങാൻ വേണ്ടി പൈസ മാറ്റിവെക്കുകയും ബലിയറുക്കാതിരിക്കുകയും ചെയ്താൽ അള്ളാഹിന്റെ റസൂല് പറയുകയാണ്, ഫലാ യഖ്റബന്ന മുസല്ലാന, നീ എൻ്റെ മുസല്ലയിലേക്ക് ബലിപെരുന്നാൾ ആഘോഷിക്കാനോ നമസ്കരിക്കാനോ നീ കടന്നു വരണ്ട, നിനക്കതിന് അർഹതയില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. ഈ ഒരു ഹദീസിലൂടെ ഈ പുണ്യമായ ഈ കർമ്മത്തിന്റെ ഗൗരവം നാം എത്രമാത്രമാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.